എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായൻ. ഇത് വെരിയേറ്റഡ് ടെർമിനേലിയാണ്. ഇത് നമ്മുടെ കയ്യിലൊരു പത്ത് പന്ത്രണ്ടെണ്ണം സ്റ്റോക്കിരിപ്പുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പവും നല്ല ഇലയുമെല്ലാം നല്ല പ്ലാന്റാണ്. ഇത് അന്വേഷിച്ച ആൾക്കാർ നടക്കും. പക്ഷേ ഇതിൻ്റെ വിലയൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാരെ അടുത്ത് വരില്ല. പക്ഷേ നല്ല വീടൊക്കെ വെച്ച് നല്ല മുറ്റമൊക്കെ ചെയ്യുന്നവർക്ക് ഇതുമാതിരി ഒരു പ്ലാന്റ് കൊണ്ട് വെക്കുകയാണെങ്കിൽ ഈ ടെർമിനൽ അപ്പുറം രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അഴക് തന്നെയാണത്. അഴകെന്ന് പറഞ്ഞാൽ ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഴകാണ്. രണ്ട് സൈഡും വെച്ച് അത് ആ വെയിലത്ത് നിന്നിട്ട് അതിൻ്റെ ഇച്ചിരി ശ്രദ്ധിക്കാനുണ്ട്. നല്ല വെള്ളം, വേനൽക്കാലത്ത് ഇച്ചിരി വെള്ളമൊക്കെ നനയ്ക്ക് കൊടുക്കാൻ പറ്റിയ സ്ഥലത്താണ് ഇത് ഏറ്റവും ബെസ്റ്റ്. ഇത് വെരിയേറ്റേ ഉള്ളൂ. ഇതിൻ്റെ ഗ്രീൻ ഫുൾ ഗ്രീനുണ്ട്. അതത്ര വലിയ വിലയൊന്നുമില്ല. പക്ഷേ അതത്ര ഇരിക്കുകയില്ല. ഈ സാധനം നല്ല രസമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.